റഹ്മാൻ സൈറ ബാനു വേർപിരിയലിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന പേരായി മാറുകയാണ് നടി ഐശ്വര്യ റായും നടൻ അഭിഷേക് ബച്ചനും തമ്മിലുള്ള വേർപിരിയൽ പ്രശ്നം. വളരെയധികം ശക്തമായ സൂചനകളും റൂമറുകളും നിലനിൽക്കുന്ന ഈയൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും എന്താണ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ നോക്കിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും പരസ്പരം ഇപ്പോൾ വലിയ ധാരണയിലല്ല എന്നാണ് സൂചനകളിൽ പറയുന്നത്. മകൾ ആരാധ്യയോടൊപ്പമാണ് ഐശ്വര്യ മാറി താമസിക്കുന്നതെന്നും ബച്ചൻ കുടുംബത്തോടൊപ്പം ഇപ്പോൾ Aishwarya Rai ഇല്ല എന്നുമാണ് പറയുന്നത്. ഫംഗ്ഷനുകൾക്കെല്ലാം വരുമ്പോൾ ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നതും രണ്ടുപേരും രണ്ട് സമയത്താണ് വരുന്നത് പോലും പ്രേക്ഷകർ ശ്രദ്ധിച്ചു. അതോടൊപ്പം ഇപ്പോഴിതാ ഒരു അവാർഡ് ഫംഗ്ഷനിനെത്തിയപ്പോൾ Aishwarya Rai Bachchan എന്ന് പറയുന്നതിന് പകരം Aishwarya Rai എന്ന് മാത്രം അഭിസംബോധന ചെയ്യിപ്പിച്ചിരിക്കുകയാണ് താരം. പേരിൽ നിന്നും അഭിസംബോധന ചെയ്യുന്നിടത്തു നിന്നും Aishwarya Rai എന്ന് ചുരുക്കിയിരിക്കുകയാണ് താരം. ബച്ചൻ എടുത്ത് പൂർണ്ണമായി കളഞ്ഞിരിക്കുകയാണ്. ഡിവോഴ്സിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണിത് സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ Aishwarya Rai Bachchan എന്ന് തന്നെയാണ് സീറ്റുകളിൽ പോലും എഴുതി വയ്ക്കാറുള്ളത്. എന്നാൽ ആ പേര് ഇവിടെ ഒരു അവാർഡ് ഫംഗ്ഷനിൽ ഒഴിവാക്കുക എന്നത് സൂചനകൾക്ക് തന്നെ മാറ്റുകൂട്ടുന്നു എന്ന് വേണം പറയാൻ. സൂചനകളെല്ലാം ഉറപ്പിക്കുകയാണ് പ്രേക്ഷകർ ഇപ്പോൾ. റഹ്മാൻ സൈറ ബാനു വിഷയത്തിന് പിന്നാലെ തന്നെയാണ് Aishwarya Rai Abhishek Bachchan പ്രശ്നം കൂടി ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് വളരെ ഏറെ നാളുകളായി, വർഷങ്ങളോളമായി എന്ന് വേണം പറയാൻ. 2007-ലാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും വിവാഹിതരായത്. ഇപ്പോൾ അത് 20 വർഷത്തിലേക്ക് അടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ 2 വർഷം കൂടി കഴിഞ്ഞാൽ ഇവരുടെ വിവാഹം കഴിഞ്ഞ് 20 വർഷം തികയും. Aaradhya ഇപ്പോൾ പ്രായപൂർത്തിയാകാനുള്ള തയ്യാറെടുപ്പിലാണ്. ആ തയ്യാറെടുപ്പിലൂടെ കടന്നു പോകുന്ന താരപുത്രി കൂടിയുള്ള ഒരു സ്ഥിതിക്ക് ഇവരുടെ ഡിവോഴ്സ് എന്നിവിടെ നടന്നാൽ അതൊരു ഗ്രേ ഡിവോഴ്സ് ആകുമോ എന്നതാണ് ചോദിക്കുന്നത്. വയസ്സ് 50-ലേക്ക് കടക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സംശയമാണ്. ഇവർ ഇനി വേർപിരിഞ്ഞാൽ അത് കുടുംബത്തിൻ്റെ മാന്യതയും വളരെയധികം ഡിഗ്നിറ്റിയെ മാനിക്കുമെന്ന് പറയുന്നതുകൊണ്ട് തന്നെ ഇവർ മിണ്ടാതിരിക്കുകയാണെന്നാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമാണ് Aishwarya Rai സംസാര വിഷയം. ഇരുവരും വേർപിരിയാൻ ഒരുങ്ങുകയാണെന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ താരങ്ങൾ ഇതുവരെ ഔദ്യോഗികമായി എത്തിയിട്ടില്ല. ഇതിനിടയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് Aishwarya Rai പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്നുള്ള വീഡിയോ ആണെന്ന് തന്നെ പറയാം. ദുബായിലെ ഗ്ലോബൽ വുമൺ ഫോറത്തിൽ പങ്കെടുത്ത താരം സംസാരിച്ചിരുന്നു. അതിനിടയിൽ നിന്നുള്ള ചിത്രങ്ങളിലാണ് ഇതെല്ലാം ഇപ്പോൾ വൈറലായിരിക്കുന്നത്. പരിപാടിയിൽ താരത്തിൻ്റെ പേര് നൽകിയത് ബച്ചൻ എന്ന് ഒഴിവാക്കിക്കൊണ്ടാണ്. Aishwarya Rai ഗ്ലോബൽ സ്റ്റാർ എന്നാണ് താരത്തിൻ്റെ വീഡിയോയിൽ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഇത് ആരാധകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. താരദമ്പതികൾ വിവാഹമോചനത്തിനൊരുങ്ങുന്നതിന് സൂചനയാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എന്നാൽ നടിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും Aishwarya Rai Bachchan എന്ന് തന്നെയാണ് പറയുന്നത്. ഐശ്വര്യ റായും ബച്ചൻ കുടുംബവും ഏറെ നാളായി പ്രശ്നത്തിലാണെന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ട് നിലനിന്നിരുന്നു. ആനന്ദ് അംബാനി വിവാഹത്തിൽ മകൾക്കൊപ്പം തനിച്ച് താരം എത്തിയതോടെ അഭ്യൂഹങ്ങൾ വർദ്ധിച്ചു. ഒരു വാഹനത്തിൽ വരാമായിരുന്നുവെന്നും ഒരേ സമയത്ത് വരാമായിരുന്നുവെന്നും എന്നാൽ മനഃപൂർവ്വം ഇരുവരും വരാത്തതാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ബോധ്യമായി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.